ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ കാണിക്കുന്നത്. രാവിലെ തൊട്ട് വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് പറ്റിയില്ല. ചൂട് കാരണം വീട്ടിനകത്തിരിക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഒരു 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 എനർജി ഇല്ല എന്ന് വേണേൽ പറയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നമ്മുടെ ഉച്ച കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്തിടുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ വീഡിയോയുടെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് അവസാനം എഡിറ്റിംഗ് ടൈമിലാട്ടോ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട്
അപ്പോൾ ഞാനിതാ സാമ്പാറിനുള്ള അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. സാമ്പാറിന് അധികമൊന്നുമില്ല, ഉരുളക്കിഴങ്ങൊന്നുമില്ലായിരുന്നു. അപ്പം ഉള്ള സാധനം വെച്ചിട്ട് ഒരു സാമ്പാറുണ്ടാക്കാമെന്ന് വിചാരിച്ച്. രാത്രി ഉറങ്ങാൻ നേരം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ട് ഉറക്കം വരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ പച്ചക്കറി വാങ്ങിച്ചത് പച്ചക്കറി വാങ്ങിച്ച ഉടനെ ഞാൻ നമുക്ക് നമ്മളന്നേരം ഇന്നലെ തന്നെ വീട്ടിലോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ നമുക്കൊരു സാമ്പാറിന് മാത്രമുള്ള പച്ചക്കറി എടുത്ത് വെച്ചിട്ട് ബാക്കി ഞാനങ്ങ് അങ്ങ് കൊണ്ടുപോയി. അവിടെ ആകുമ്പോൾ പച്ചക്കറിയൊക്കെ ചിലവാകും. ചേട്ടനൊക്കെ ആണെങ്കിൽ നല്ലതായിട്ട് പച്ചക്കറിയൊക്കെ കഴിക്കുന്ന ആളായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതാ എൻ്റെ കൂടെ നീലൂസും ഉണ്ട്. നീലൂസ് പയറൊക്കെ പറക്കി വെച്ച് തരുമായിരുന്നു. നാളെ നീലൂസിന് പയർ മെഴുക്കുപുരട്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ ദാ അതിന് വേണ്ടിയാണെന്ന് തോന്നുന്നു നീലൂസ് പറക്കി വെച്ച് തരുന്നത്. അവനവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. ഞാനവിടെ സാമ്പാറിനുള്ള ഇതെന്താണിത്, മത്തങ്ങയാന്ന് തോന്നുന്നു, നമ്മുടെ ഇവിടെ പീയണിക്കാന്ന് പറയും. അങ്ങനെ അതും എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ബാക്കിൽ നമ്മുടെ എല്ലാ ഫോട്ടോസും ഉണ്ട് കേട്ടോ. നീലൂസ് ജനിക്കുമ്പോൾ മുതൽ ഇപ്പം വരെയുള്ള ഫോട്ടോസ് എല്ലാം ദാ ഈ ഭിത്തിയിലുണ്ട്. ഈ ഭിത്തിയിൽ മാത്രമല്ല, ഇപ്പുറത്തെ ഭിത്തിയിലും അപ്പുറത്തെ ഭിത്തിയിലും എല്ലാം ഫോട്ടോസാണ്. ഫോട്ടോസ് ഇങ്ങനെ നിരന്നിരിക്കുക. നമ്മുടെ കല്യാണ ഫോട്ടോസ്, നീലൂസിൻ്റെ കുഞ്ഞിലേ എടുത്ത ഫോട്ടോസ്, ഒരു വയസ്സുള്ളപ്പോൾ എടുത്ത ഫോട്ടോസ്, ഇരുപത്തെട്ട് കെട്ടിൻ്റെ ഫോട്ടോസ്, അങ്ങനത്തെ കുറേ അധികം ഫോട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു കുഞ്ഞിലത്തെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ. നീലൂട്ടനെക്കാട്ടി കുഞ്ഞായിരുന്നപ്പോൾ ഉള്ളൊരു ഫോട്ടോ ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഞാൻ ദാണ്ട് ഈ ടർക്കി എന്തിനാ ഇങ്ങനെ കെട്ടിയേക്കുന്നതെന്നറിയോ? ടർക്കി കെട്ടിയേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിൽ നിന്ന് പാത്രം കഴുകുമ്പോൾ വെള്ളം നേരിട്ട് സിങ്കിൽ നിന്ന് തെറിച്ച് നമ്മുടെ എൻ്റെ നൈറ്റിയിൽ ഫ്രണ്ടിൽ വീഴും, അങ്ങനെ നനയും. പിന്നെ അല്ലാതെ പാത്രമൊക്കെ കഴുകിയിട്ടാണെങ്കിലും കൈ നനയുമ്പോഴൊക്കെ ഞാൻ നേരെ അങ്ങ് നൈറ്റിയിലോട്ടാണ് പിടിച്ച് തൂക്കുന്നത്. അങ്ങനെ നനയും അഴുക്കും ആവും. അപ്പം ഞാൻ വിചാരിച്ചു നനയാതിരിക്കാൻ വേണ്ടി ഒരു വഴി കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഈ ഒരു ടർക്കി എടുത്ത് കെട്ടിക്കഴിഞ്ഞാൽ ഇത് കട്ടിയുള്ള ടർക്കിയാണ്. അങ്ങനെ അതെടുത്ത് കെട്ടിക്കൊടുത്തു. അങ്ങനെ നീലൂസ് ഒരു തക്കാളി എടുത്ത് കടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ്റെ കയ്യിൽ കൊടുക്ക്, അച്ഛൻ കഴുകി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടയുടെ കയ്യിൽ തക്കാളി കൊടുത്തിട്ട് അങ്ങനെ ചേട്ടാ ഇതാ കഴുകിക്കൊണ്ട് കൊടുത്തിട്ടുണ്ടേ. ദാ കഴുകി കൊടുത്തപ്പം അതും കഴിക്കുന്നുണ്ട്. അങ്ങനെ ആ നീലൂട്ടൻ തക്കാളിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു ആഹാരമൊക്കെ കഴിക്കുന്നതിന് നേരത്തെ വലിയ പാടൊന്നുമില്ലായിരുന്നു. ഇപ്പം ഭയങ്കര പാടാണ് കഴിക്കാൻ. എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പം ഒന്നോ രണ്ടോ വാ കഴിച്ചിട്ട് പിന്നെ വേണ്ട, പിന്നെ വേറെ എന്തെങ്കിലും മതി, അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ആഹാരമൊക്കെ കഴിപ്പിക്കാൻ ഭയങ്കര പാടായിട്ട് വന്നേക്കുവാണ്. ഇപ്പോൾ തക്കാളി കഴിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള സന്തോഷം പറയാൻ വന്നതാണ് എൻ്റെ അടുത്ത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ തക്ക സാമ്പാറിലുള്ളത് കുക്കറിൽ ഗ്യാസേലോട്ട് വെക്കാനായിട്ട് പോയി കഴുകിയിട്ട്. അപ്പം ആ സമയത്തിന് നീലൂട്ടൻ എൻ്റെ സ്ഥാനത്ത് കയറി ഇരിക്കുന്നുണ്ട്. ഞാൻ പ പയറെല്ലാം മുറത്തിൽ നിന്ന് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റിയതായിരുന്നേ. അവൻ തിരിച്ച് വന്ന് പിന്നെ എടുത്തിടും. അപ്പം നമ്മുടെ ചോറ് ഇവിടെ തിളയ്ക്കുന്നുണ്ട്, സാമ്പാറിനപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം പെട്ടെന്നാവുമല്ലോ. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ നീലൂട്ടനെ ഉറക്കാനായിട്ട് വന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കുളിച്ചു. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട്, ഫുഡല്ല ഫുഡ് കഴിക്കുന്നതിന് മുമ്പാണ് കുളിച്ചത്. കുളിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ദാ നീലൂട്ടൻ ദാ ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അത് കഴിഞ്ഞിട്ട് സന്ധ്യയായപ്പോൾ ദാ വിളക്കൊക്കെ കത്തിക്കാനായിട്ട് വന്നു. വിളക്ക് കത്തിക്കുന്ന ആറരയൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ കത്തിക്കും. ചില ദിവസം ആറര കഴിയും കേട്ടോ. മുറ്റം തൂക്കാനും തുണി നനയ്ക്കാനും ചെടിക്ക് വെള്ളമൊഴിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ ആറരയൊക്കെ കഴിയും ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേനും. ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ കുളിക്കത്തുള്ളൂ. അങ്ങനെ ഇന്ന് ആ പരിപാടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചെടിക്കൊന്നും വെള്ളമൊന്നും ഒഴിച്ചില്ല ഞാൻ. എന്തോ ഇന്നൊരു മടിയായിരുന്നു. നാളെ രാവിലെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഉടനെ ചെയ്യുന്ന കാര്യം എന്താണ്? കുറിയിടണം. കുറിയിടാതെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അയ്യോ, സാറ്റിസ്ഫാക്ഷൻ സാറ്റിസ്ഫാക്ഷൻ അങ്ങനെ എന്തൊക്കെയല്ലേ പറയുന്നത്, ആ സംഭവം ഇല്ല. അപ്പോൾ കുറിയിട്ട് കഴിയുമ്പോൾ ഒരു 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 മനസ്സിനൊരു സമാധാനം, സന്തോഷം, അതൊക്കെയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നീലൂട്ടന് ഇതാ കേക്ക് കൊടുക്കാനായിട്ട് പോവാട്ടോ. ചേട്ടായി കൊണ്ടുവരുന്ന കേക്ക് കൊടുക്കാനായിട്ട് എടുത്തു. അവൻ തന്നെ വന്ന് ചോദിച്ചതാ, അമ്മ കേക്കാ കേക്കാ എന്ന് പറഞ്ഞിട്ട് വന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ദാ ഞാൻ വിചാരിച്ചു ചേട്ടായി ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലല്ലോ, അപ്പം കാണിച്ചില്ലല്ലോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര ഗൗരവം, ഓ ഒരു ജാട, അങ്ങനെ എന്തോ ചൂടാന്നാ ചേട്ടായി പറയുന്നത് കേട്ടോ, ഭയങ്കര ചൂടാന്ന്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞു.
അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞാനിങ്ങനെ വന്നിരിക്കും കേട്ടോ. നമുക്ക് വൈകിട്ട് ഞാൻ വിചാരിച്ചു ഗോതമ്പ് പുട്ടെടുക്കാം. നമ്മുടെ സാമ്പാർ അവിടെ ഇരിപ്പുണ്ട്. സാമ്പാറുള്ളപ്പം പിന്നെ അതിന് പറ്റുന്ന പലഹാരങ്ങൾ എന്താണെന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കും എന്താണെന്ന്. അയ്യോ, അങ്ങനെ പറഞ്ഞപ്പോഴാ അരി വെള്ളത്തിയിട്ടില്ല, നാളത്തേന് അപ്പത്തിന് അരി വെള്ളത്തിയിടണമെന്ന് വിചാരിച്ചു, പക്ഷെ മറന്നുപോയി. ആ കുറച്ച് ദിവസം കുറച്ച് നേരം മതിയല്ലോ കുതിർത്തെടുക്കാൻ. അപ്പം ചരുവം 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 കുറച്ചിടായി ബാക്കി നമുക്ക് ഇതിലാ ഞാൻ എൻ്റെ നമ്മുടെ ഒരു എടുക്കാതെ വെച്ചിരിക്കുന്ന ഒരു ഇഡലിപ്പാത്രമുണ്ട്, സ്റ്റീലിൻ്റെ ഇഡലിപ്പാത്രം. അപ്പം അതിലാണ് പച്ചരി ഇട്ടേക്കുന്നത്. അപ്പം നാളെ രാവിലെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പം അപ്പം സാമ്പാർ ചൂടാക്കാൻ വെച്ചേക്കോട്ടോ. പക്ഷേ നമ്മൾ അനിത ചേച്ചി ഒരു മാങ്ങ തന്നു കേട്ടോ, ഒട്ടും പുളിയില്ലാത്ത മാങ്ങ, അടിപൊളി മാങ്ങ.
അടി വേണം, അടി തരാ, അടി വേണം, അടി വേണ്ട. क्या है ठीक है, क्या है और आदमी का क्या करे?
പുട്ടിന്റെ മാവ് വെച്ചിട്ട് ഇത്തിരി പാടാ.
അല്ല, ശരി ശരി. പുട്ടുമല്ല, പുട്ട് എന്തോ പുട്ട് സാമ്പാർ, സാമ്പാർ പപ്പടം. ആ ശരി ശരി. ഹലോ, ആ ഹലോ, ആ സെറ്റ് ഞാൻ നോക്കുന്നു. Realme Realme twelve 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 Realme twelve Realme twelve headset ഒന്നും വരില്ല, മൊബൈൽ ചാർജർ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ വേറെ ചെന്ന് ഹെഡ്സെറ്റ് വേണ്ടി
മഴ ചാറുന്നു, മഴ ചാറുന്നു,
ഇല്ല ഇല്ല, അങ്ങനെ ട്വൽവ് ട്വൽവ് ശരി. ആ ശരി. ഞാൻ ഇതുവരെ മഴ അതെടുത്തില്ലേ?
മഴ ചാറുന്നു. ഇല്ല.
കേട്ടോ.
ആ
അങ്ങനെ വിന്ററിൽ ഇടുമ്പോഴാ താഴെ ഇരിക്കുന്ന പാല് വരെ ഐസാവില്ലോ. ഞാൻ അങ്ങനെ മാറ്റി വെച്ചത്, ഓണാക്കി ഓൺ മാത്രം ആക്കിയിട്ട്.
അത് ഞാൻ നോക്കിയപ്പോൾ ഇത് വെള്ളം തണുപ്പാവില്ല.
അങ്ങനെ ഇടുമ്പോ പാലും കട്ടി.
ആ.
ചേട്ടാ ഇങ്ങ് വരുവാ. ചേട്ടാ അമ്മ വിളിക്കുന്ന, അമ്മ വിളിക്കുന്ന, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇപ്പോൾ ദാ ചേട്ടായി കടയിലോട്ട് പോയേ, നമുക്ക് വെളിച്ചെണ്ണയൊക്കെ വാങ്ങിക്കാനായിട്ട് കടയിലോട്ട് പോയി. അപ്പോൾ ഒരാൾ വെളിയിലിറങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വാശി. അപ്പം ഞാൻ എന്താ വെളിയിലോട്ട് ഇറക്കി നിർത്തിയേക്കും ഒരാളെ. അയ്യേ കാലം മൊത്തം അഴുക്കാവുന്ന നോക്ക്, ചെരുപ്പ് ഊരിയിട്ട് കാണിക്കുന്നേ. നീലു അമ്മാഞ്ഞ പോന്ന്. കൂടെ പോകുന്നതെല്ലാം അവൻ്റെ മാമന്മാരാണ്. ഇപ്പം രണ്ട് പയ്യന്മാരിതിലെ പോയേ. അവരെ അവരെ നോക്കുക പോലും ചെയ്തില്ല. ഇവരെ അങ്ങ് ചെന്നപ്പോഴത്തേനും ഇവര് മാമ. അയ്യോ അയ്യോ കൊച്ചിറക്കൻ്റെ കാര്യം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ലൈക്ക് ചെയ്യണം, കമൻസൊക്കെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.